എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.
പ്രശസ്തമായിരുന്ന മലപ്പുറം നേർച്ചയുടെ പെട്ടിവരവിനെ പുനരാവിഷ്ക്കരിച്ച് കലാലെ 24-ന് സമാപ്തി. 3 ദിനങ്ങൾ നാടിന് ഉത്സവാന്തരീക്ഷമൊരുക്കിയ മലപ്പുറം കോഡൂർ ജനകീയ സാംസ്കാരിക സമിതിയുടെ ഉത്സവം വിടവാങ്ങിയത് ഗംഭീര പെട്ടിവരവോടെയാണ്. അന്യം നിന്നുപോയ നേർച്ചയുടെ പെട്ടിവരവ് ഓരോ ഗ്രാമങ്ങളും മത്സരബുദ്ധിയോടെ വർണ്ണാഭമാക്കി. ഗ്രാമീണതയുടെ കാർഷിക നേർക്കാഴ്ചകൾ, തനത് കലാരൂപങ്ങൾ, നിശ്ചല ദൃശ്യങ്ങളും വാദ്യഘോഷങ്ങളും കൊഴുപ്പേകി. നാടൻ കലാരൂപങ്ങൾ, DJ, musical tambola, Kolkali, കരിമരുന്ന് എന്നിവയും അകമ്പടിയേകി. പ്രദേശത്തെ അങ്കണവാടി കലോത്സവത്തോടെയാണ് സമാപന ദിവസത്തെ പരിപാടികൾക്ക് തുടക്കമായത്. ഉച്ചയോടെ മന്ത്രി വി അബ്ദുറഹിമാൻ കലാലയ നഗരി സന്ദർശിച്ചു. വൈകിട്ട് ആർട്ടിസ്റ്റ് ക്യാമ്പിൽ കലാകാരന്മാരുടെ തത്സമയ വരയും മെഗാ കൈകൊട്ടിക്കളിയും നടന്നു. സാംസ്കാരിക സമ്മേളനം KPS Payyanidam ഉദ്ഘാടനം ചെയ്തു. നേഹ ചെമ്പകശ്ശേരി മുഖ്യാതിഥിയായിരുന്നു. തുടർന്ന് വില്ലൻകുട്ടി പുരസ്കാരം ആർട്ടിസ്റ്റ് ദയാനന്ദനും സ്വർണ്ണൻ കോഡൂർ അവാർഡ് നൈന ഫെബിനും സമ്മാനിച്ചു. News bureau, Malappuram.
ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red bricks international, Wandoor, Vaniyambalam. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold, PAK Gold and Diamonds.